നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ സഖ്യത്തിന്റെ അജണ്ടയിൽ വ്യക്തതയില്ലാത്ത സാഹചര്യത്തിൽ സഖ്യം പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന് കാശ്മീർ മുഖ്യമന്ത്രി omar abdullah പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം രൂപം നൽകിയതാണ് സഖ്യമെങ്കിൽ ഇനി അത് പിരിച്ചുവിടണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യത്തിന്റെ നേതൃത്വത്തെ സംബന്ധിച്ചോ അജണ്ട സംബന്ധിച്ചോ ഒരു ചർച്ചയും നടന്നിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഒന്നിച്ചു മത്സരിച്ച കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്പരം മത്സരിക്കുകയാണ്, omar abdullah ചൂണ്ടിക്കാട്ടി. ഡൽഹി തെരഞ്ഞെടുപ്പുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. എന്നാൽ BJP എങ്ങനെ നേരിടണമെന്ന് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മറ്റു പാർട്ടികളും തീരുമാനിക്കണം. നിർഭാഗ്യവശാൽ ഇന്ത്യ സഖ്യം സംഘടിപ്പിക്കപ്പെടുന്നില്ല. ഈ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണെങ്കിൽ അവർ സഖ്യം അവസാനിപ്പിക്കണം, omar abdullah വ്യക്തമാക്കി. ഇന്ത്യ ബ്ലോക്കിന്റെ യോഗമൊന്നും നടക്കാത്തത് ദൗർഭാഗ്യകരമാണ്. ആര് നയിക്കും, എന്തായിരിക്കണം അജണ്ട, സഖ്യം എങ്ങനെ മുന്നോട്ടു പോകും, ഈ വിഷയങ്ങളിൽ ഒരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി തുടരുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി പറഞ്ഞു. ഡൽഹി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള രൂക്ഷമായ തർക്കത്തെ നിശിതമായി വിമർശിച്ച ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി omar abdullah പ്രതിപക്ഷം ഒന്നാകാത്തതിനാൽ ഇന്ത്യ ബ്ലോക്ക് പിരിച്ചുവിടണമെന്ന് പറഞ്ഞു. AAPയും കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണെങ്കിലും പാർട്ടികൾ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിൽ വെവ്വേറെയാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികളുടെയും ഏകീകൃത നേതൃത്വ ചട്ടക്കൂടിന്റെ അഭാവത്തിന്റെയും വെളിച്ചത്തിൽ സഖ്യത്തിന്റെ ദീർഘകാല നിലനിൽപ്പിനെക്കുറിച്ച് ഈ പ്രസ്താവന സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. തൃണമൂൽ congress അധ്യക്ഷ മമതാ ബാനർജി ഇന്ത്യ ബ്ലോക്കിനെ നയിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. ചില പങ്കാളികൾ അവരുടെ നിർദ്ദേശം അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ നേതൃത്വത്തെ നിസ്സാരമായി കാണരുതെന്ന് അബ്ദുള്ള കോൺഗ്രസിന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് വ്യക്തത വരുത്താൻ ഒരു യോഗം ചേരാനും അബ്ദുള്ള ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഡൽഹി തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യത്തിന്റെ യോഗം ചേരണം, വ്യക്തത നൽകണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാത്രമായിരുന്നുവെങ്കിൽ സഖ്യം അവസാനിപ്പിക്കുക. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തുടരണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണം, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടെന്ന് RJD നേതാവും മുൻ ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ thejaswiyadavും പറഞ്ഞു. ഇന്ത്യ ബ്ലോക്കിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി പ്രത്യേകം രൂപീകരിച്ചതാണെന്നും രാഷ്ട്രീയ ജനതാദൾ നേതാവ് thejaswiyadav പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് omar abdullahയുടെ പരാമർശം. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ AAPയും കോൺഗ്രസും തമ്മിലുള്ള തർക്കം അപ്രതീക്ഷിതമല്ല എന്നും തേജസ്വി വ്യക്തമാക്കി. ഇന്ത്യ സഖ്യം സംബന്ധിച്ച സഖ്യകക്ഷികളുടെ അഭിപ്രായം കോൺഗ്രസിനെ ബാധിക്കുന്നില്ലെന്ന് congress നേതാവ് മാണിക്കം ടാഗോർ MP പറഞ്ഞു. ഡൽഹിയിൽ കോൺഗ്രസിന് എന്ത് ചെയ്യണമെന്ന് ഇന്ത്യ മുന്നണിയിലെ കക്ഷികളല്ല തീരുമാനിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് റോളില്ലെന്നും ഇവിടെ AAPയും കോൺഗ്രസും തമ്മിലുള്ള മത്സരമായിരുന്നെന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണം. News desk Janmabhumi.